ഹലോ ഹായ്, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് പറ.
ഹായ് പറഞ്ഞേ, സ്വാഗതം.
ഹായ്.
ഓക്കെ, അപ്പൊ ഞങ്ങളിപ്പോ മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇപ്പൊ ഒരു കരിമ്പുതോട്ടമൊക്കെ കണ്ടപ്പോൾ നിർത്തിയതാ. കണ്ടോ ബാക്കിൽ കണ്ടോ കരിമ്പുതോട്ടവും മലയൊക്കെ കണ്ടില്ലേ? നല്ല നല്ല ഭംഗിയുള്ള സ്ഥലം.
അതായത് മറയൂരിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ റൈറ്റിലോട്ട് നമ്മുടെ പോലീസ് സ്റ്റേഷൻ റോഡ് കാണാം. അപ്പൊ അതിൽ കയറാമെങ്കിൽ നമുക്ക് കാന്തല്ലൂർ പോകാൻ പറ്റും. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറിയതാണ്. അപ്പൊ ഞങ്ങൾ മൂന്നാറിൽ നിന്നാണ് ഇപ്പം മറയൂർ എത്തിയേക്കുന്നത്. അപ്പൊ മൂന്നാർ തൊട്ട് മറയൂർ വരെ കുറച്ച് കാഴ്ചകൾ ഞങ്ങൾ വിഷ്വൽസ് പകർത്തിയിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ നിങ്ങൾ ജസ്റ്റ് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ടു അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടുത്തെ ഭംഗി ജസ്റ്റ് ഒന്ന് ആസ്വദിക്കണം.
പോയി കണ്ടിട്ട് വാ.
നല്ല അടിപൊളി കാറ്റുണ്ട്, ഒരു മഴയുടെ കോളൊക്കെ ഉണ്ട്, ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിപ്പോൾ മൂന്നാറിൽ നിന്നും മറയൂർ കാന്തല്ലൂർ ആ റൂട്ടിലേക്ക് പോവുകയാണ്.
അപ്പോഴുള്ള കാഴ്ചകളാണ് ഇതൊക്കെ.
കാഴ്ചകളാണ്,
നോക്കി എന്ത് ഭംഗിയല്ലേ,
ചുറ്റും തേയിലത്തോട്ടങ്ങളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൊള്ളും തുള്ളുന്നൊക്കെ കണ്ടായിരുന്നു.
തേയിലത്തോട്ടങ്ങളും
പിന്നെ അവിടെ കാണാം മുകളിലൊക്കെ ആയിട്ടൊക്കെ ഓരോരുത്തർ കൊള്ളുന്നുള്ളുന്നതൊക്കെ.
കൊളുത്ത് നുള്ളി.
വീഡിയോയിൽ കിട്ടുമോന്ന് അറിയില്ല, കാരണം മുകളിലായിട്ടൊക്കെയാണ്. ഇതെല്ലാം നമ്മൾ പോവും
അതുവഴിയൊക്കെ ഇതാണുണ്ടാവും റോഡിന്റെ റോഡുകളുണ്ട് ചെറിയ ചെറിയ.
വഴികൾ.
ആ നല്ല രസമുണ്ടല്ലേ?
അമ്മീമോ ഇവിടെ നോക്കിയേ, ഹായ്.
ഹായ്.
ഞങ്ങളത് കുറച്ച് വന്നപ്പോഴേ ചെറുതായിട്ട് വിശന്ന് തുടങ്ങി. അപ്പം ഞങ്ങളൊരു സ്പോട്ട് കണ്ടപ്പം വണ്ടി ഒന്ന് ഒതുക്കിയതാണ്. അപ്പം ഇവിടെ ഒന്ന് 2 ബ്രെഡ് ഓംലെറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് വീണ്ടും മറയൂരിലേക്ക് യാത്ര തിരിക്കാം.
യാത്ര.
ഓക്കേ,
ഓക്കെ,
ഉറക്കമായിരുന്നു. ഈ കാണുന്നതാണ് ലക്കം വാട്ടർഫോൾസ്.
ലക്കം വാട്ടർഫോൾസ്. അയ്യോ, ആ ആ ഇതിന്റെ അങ്ങോട്ട് പോകണം അല്ലേ?
ഇതിനങ്ങോട്ട് കയറണം,
ആ അതെ, അവിടെയായിട്ട് കാണാൻ പറ്റും.
ടിക്കറ്റ് എടുത്ത് പോകണം. പക്ഷെ നമുക്കൊണ്ട് തിരിച്ചു വരുമ്പോൾ പറ്റുമെങ്കിലേ കയറാം.
ആ നോക്കാം. നല്ല തിരക്കല്ലേ നോക്കി, വണ്ടിയെല്ലാം വഴിനോടത്തെല്ലാം ബ്ലോക്കും കാര്യങ്ങളാണ്.
നല്ല തിരക്ക്, അയ്യോ ഭയങ്കര തിരക്ക്
ഇപ്പൊ വീക്കെൻഡ് കൂടെ ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്ക്.
ആയിരിക്കണം, നല്ല ഉഗ്രം തിരക്ക്.
കണ്ടോ?
തിരിച്ചു വരുമ്പോൾ മിക്കവാറും ലക്കം വാട്ടർഫോൾസ് കയറാൻ പറ്റുമെന്ന് തോന്നില്ല, തിരക്ക്.
ആ തോന്നില്ല, അതുപോലെ തിരക്ക്. കാരണം നമ്മൾ ഇവിടെ വണ്ടി ഇട്ടിട്ട് ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്ററോളം നടക്കേണ്ടി വരും അല്ലേ?
നടക്കണം.
ഓക്കെ, കിടിലൻ വ്യൂ ആണ് അപ്പുറത്തെ സൈഡില്.
ആ കാണുന്നുണ്ടല്ലേ, അത് കണിക്കൊന്നയാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഒരു കണിക്കൊന്ന ഇങ്ങനെ നല്ലപോലെ പൂത്തിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളത് നിർത്തിയില്ല. പക്ഷെ കുറച്ച് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്തപ്പോഴത്തേക്ക് ഈ മലയുടെ കുറേ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ നല്ലതുപോലെ കണിക്കൊന്ന ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. നല്ല മഞ്ഞക്കളർ, നല്ല രസമായിരുന്നു കാണാൻ. അതുപോലെ ദേ ഫ്രണ്ടിലൊക്കെ കണ്ട കണിക്കൊന്ന പൂത്തിക്കുക, ഇഷ്ടംപോലെ കണിക്കൊന്നകളാണ്.
വീണ്ടും ഞങ്ങൾ മുന്നോട്ട് ഇങ്ങോട്ട് വന്നപ്പോ തന്നെ ഇതുണ്ടോ, വഴി സൈഡിലെ ഒരു കണിക്കൊന്ന പൂത്ത് നിൽക്കുക, ഒരു ഇല പോലും ഇല്ല അതിനകത്ത്, അതുപോലെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് ഭംഗിയുണ്ടല്ലേ?
ഇവിടെ ഇവിടെ കണ്ടത്
ആ അവിടെയൊക്കെ ഉണ്ട്. ആ ശരി, അതാ.
നല്ല രസമുണ്ടാണ്. നമ്മുടെ ഈ മലയിലൊക്കെ ഇങ്ങനെ കണിക്കൊന്ന നല്ലതുപോലെ പൂത്ത് നിൽക്കുന്നതാണ്.
ആ
അതുകൂടാതെ ആ ചുമന്ന കളറിലെ പൂവില്ല, അതിന്റെ പേര് കറക്റ്റ് അറിയത്തില്ല, അതും കുറെ നിൽപ്പുണ്ട്. പക്ഷെ കണിക്കൊന്ന കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടൊരു ഇതുപോലെ തോന്നി. ഇതാണ് ആ പറഞ്ഞ ആ ചുവന്ന പൂവ്. ഇതും ദേ കുറെ നിൽപ്പുണ്ട്. ആ ചുവപ്പ് മഞ്ഞ കൂടെ അങ്ങ് നിൽക്കുന്നുണ്ട്.
ഈ ചുവപ്പ് ഇത് വാകയാണോ അത്?
അങ്ങനെ ആ ഇതാണല്ലേ വാകയാണ്.
വാഗമരം. ആ വാഗമരം.
ഓ നല്ല രസമുണ്ട് കാണാൻ. ആ ചുമപ്പും ആ മഞ്ഞും കൂടിയൊക്കെ നിൽക്കുന്നതാണ് ഭയങ്കര രസമുണ്ട്.
ആ അതെ,
ഇപ്പോൾ നമ്മൾ മറയൂർ ചന്ദനത്തോട്ടത്തിൻ്റെ നടുക്കൂടിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പുറ സൈഡിലൊക്കെ വീടുകളാണ്, ഇപ്പുറത്ത് ചന്ദനത്തോട്ടങ്ങളാണ്, ചന്ദനമരങ്ങളാണ്.
ഈ സൈഡിലല്ലേ?
ഇനി കുറച്ചുകൂടി ചെല്ലുമ്പോഴത്തേക്കും കാണാം ഈ രണ്ട് സൈഡിലായിട്ട് ചന്ദനമരങ്ങൾ കാണാം.
ആ ആ ആ
ഇപ്പം ഇതിൻ്റെ ഈ സൈഡിൽ കണ്ട ഈ ഒരു ഫെൻസിങ്, ഈ ഒരു വേലി വെച്ചേക്കുന്നത്, ഇതിൻ്റെ അപ്പുറത്ത് മൃഗങ്ങളൊക്കെ ഉണ്ട്.
ഫെൻസിങ് പോലെ. ആ ആ ആ
അതായത് മറ്റേ കാട്ടുപോത്തുണ്ട്, മാനുകളൊക്കെ കാണാം.
ആ ആ
അപ്പോൾ ഈ വേലി കെട്ടിയേക്കുന്ന കാരണം ഇതുങ്ങളൊന്നും ഇപ്പുറത്തോട്ട് വരത്തില്ല.
ആ വരത്തില്ല. അതാ ഇവിടെ
ഞങ്ങൾ ഇതിനു മുമ്പ് ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം വന്നപ്പോൾ കാട്ടുപോത്തിനെ കണ്ട് മാനിനെ കണ്ട്. പിന്നെ ഈ അടുത്ത് ഇന്നാൾ വന്നപ്പോഴത്തേക്കും മാനിനെ കണ്ട്. കാട്ടുപോത്തിനൊന്നും കാണാൻ പറ്റില്ല. കാട്ടുപോത്തിനെ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ.
ഇപ്പൊ രണ്ട് സൈഡിലും ഫെൻസിങ് പോലെ ഉണ്ടല്ലേ?
ആ ഇതിപ്പോൾ ഇങ്ങോട്ട് വേറെ മൃഗങ്ങളൊന്നും വരത്തില്ല.
അതുണ്ടോ?
ഇതെല്ലാം ചന്ദന മരങ്ങളാണ് നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കി കാണാം മാനുകളൊക്കെ. പിന്നെ ഈ ഒരു സമയമായതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. രാവിലെ വൈകിട്ടൊക്കെ ആയിരിക്കില്ല കൂടുതൽ ആനിമൽ സൈറ്റിങ്സ് ഒക്കെ വരുന്നത്. നമുക്കെന്തായാലും ഇപ്പം നമ്മളിപ്പോൾ പോകുന്നത് നേരെ മറയൂർക്കാണ്.
ശരി.
മറയൂർ ചെന്നിട്ട് അവിടുന്ന് നേരെ കാന്തല്ലൂർ പോകാം. അവിടെ തിരിച്ച് നമുക്ക് വേറൊരു വഴിയുണ്ട്. ആ വഴി കയറി ഇങ്ങനെ വരാം. മറയൂരോട്ട് തിരിച്ച് പോകണ്ട. അപ്പോൾ ആ വഴി വരാം. അപ്പോൾ ആ വഴി നമുക്ക് കുറച്ചുകൂടി ആള് സഞ്ചാരം ഇത്ര ഒരു തിരക്കുള്ള റോഡല്ല.
ആനിമൽ സൈഡ്.
അപ്പം ചിലപ്പോൾ കൂടുതൽ നമുക്ക് മാനുകളൊക്കെ കാണാൻ ചാൻസ് ഉള്ള.
ആ ഓക്കെ. ഇതെല്ലാം ചന്ദനത്തിന്റെ ഇതാണല്ലോ.
ഇതുപോലെ തേക്കാണ് ചന്ദനം.
ഇപ്പൊ തേക്കുന്നു.
പക്ഷേ ഇതൊക്കെ ചന്ദനമാണല്ല.
കാട് കയറി കുറച്ച് കഴിയുമ്പോഴത്തേ ആദ്യത്തെ കൂട്ടരെ കണ്ടിരിക്കുകയാണ്.
കാട്ടുപോത്തിനെയും മാനേയും കണ്ടില്ലേലും കൊരങ്ങൻ ദർശനം തന്നു.
കൊരങ്ങിനെ കണ്ട്. അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഗ്ലാസ്.
അയ്യോ വേണ്ട വേണ്ട. അതേ ദേ അവിടെയൊക്കെ ഉണ്ട്.
ആ ആ ഇവിടെ കൊറേ പേരുണ്ടല്ലോ.
ഇവിടെ എല്ലാം ഉണ്ട്. ഏ അമ്മീമ നിൽക്കുന്നു. ഹായ്.
ഞങ്ങള് പോകുന്ന വഴിയിൽ കണ്ടാണേ. ഇത് മറ്റേ കേഴയല്ലേ? കേഴ കണ്ടോ പിന്നെ? എന്തത്? അവിടെ കൊറേ പേര് കിടപ്പുണ്ടോ? അതെ. ആഹാ, ഞാൻ വിചാരിച്ച ഒരാളെ ഉണ്ടായിരിക്കുള്ളൂ. അയ്യോ, അതിന്റെ കാലിലെന്തോ പരിക്ക് പറ്റിയിട്ട് കിടക്കും കേട്ടോ. കൊള്ളാം. തണല് കൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ടതാ.
അയ്യോ ആമ എന്ത് പൊട്ടി?
എന്ത് പൊട്ടി?
ആമ കാലെന്തേ?
കാലിന് ഉവാവ് പറ്റി.
ഇത് നോക്കിയേ, ഞങ്ങളിപ്പം ഇൻട്രോ എടുത്ത സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. ചുറ്റും മലകളാ. നോക്കിയേ,
അതിന്റെ ഈ കൃഷി ചെയ്ത് കച്ചിയല്ലേ?
ഇത് മറ്റേ കൃഷി ചെയ്തതിൻ്റെ ആ കച്ചി ഇതാണ്. ഇവിടുത്തെ ചെറുത് നിൽക്കുന്നു, അപ്പുറത്ത് വലുത് നിൽക്കുന്നു, അപ്പുറം ഇപ്പുറം വീടുകളുണ്ട്. വരുന്ന വഴിക്ക് തന്നെ ഒരു ശർക്കര ഫാക്ടറി കണ്ടാണ്. എവിടെ?
കവുങ്ങിന്റെ
ആ, ഇവിടെ ഒരു കവുങ്ങിൻ്റെ തോട്ടമുണ്ട്. പിന്നെ അതേ വേറൊരു സംഭവം ഞങ്ങൾ കണ്ടാന്നറിയോ? ഒന്ന് വെച്ചിട്ട് അങ്ങ് ആ മലയുടെ മുകളിൽ അവിടെ ഒരു വെള്ള ഇത് കണ്ടതേ.
കുറെ കെട്ടിടങ്ങൾ പോലെ
ആ, അവിടെ എന്തോ സംഭവങ്ങൾ കണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പുറത്തൊരു മൊട്ട മല കണ്ടു. അവിടെ ജീപ്പ് സഫാരി, അവിടെ എന്തോ ജീപ്പുകളൊക്കെ ഉണ്ട്. അവിടെ എന്തോ സംഭവം എന്ന് അറിയത്തില്ല.
കുറെ ആൾക്കാരാന്ന് തോന്നുന്നു ഇരിക്കുന്നത് നടക്കുന്നു.
ആ, കുറെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്, ജീപ്പുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും മുമ്പോട്ട് പോവാം.
ആ വഴിക്കായിരിക്കും.
ആ, അവിടെ തന്നെ. ദേ ഈ സ്ഥലം കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ തിരിച്ചു വരുമ്പം മറയൂര് പോകാതെ നമുക്ക് തിരിച്ച് മൂന്നാറിലേക്ക് പോകാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ അത് ഹോസ്പിറ്റൽ അത്.
സഹകരണ പള്ളി ചർച്ചിന്റെ
അപ്പൊ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ കാന്തല്ലൂർ പോവാണ്. അപ്പൊ റിട്ടേൺ വരുമ്പോൾ ഇവിടെ വന്നിട്ട് നേരെ പോകാതെ ലെഫ്റ്റ് കയറി പോകും. ഇതാണ് കോവിൽക്കടവ്, കോവിൽക്കടവ് പാലം. Welcome to Kanthalloor ഗ്രാമപഞ്ചായത്ത്. പിന്നെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം ഒരു ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ട്.
ആണോ?
ആ, ഇതൊരു ജംഗ്ഷനാണ്. ഇവിടെ നേരെ നമ്മൾ കാന്തല്ലൂർ. ഇതാണ് പറഞ്ഞ ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞത്. നല്ല ഉഗ്രം കിട്ടില്ല വളമൊക്കെ. ആ, ഇവിടെ ഒരു ഫോറസ്റ്റിന്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. എത്ര?
അങ്ങോട്ട് പോണ്ട.
ഒമ്പതെണ്ണമാണ്.
9 അല്ലേ?
ഒരെണ്ണമാണ് ഇപ്പൊ കഴിഞ്ഞത്.
ആ, അവിടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കയറി വരുന്നത്. ഇവിടെ നല്ല സൂപ്പർ വളവൊക്കെ. അതുകൊണ്ട് ഇവിടെ നമ്മൾ കയറുമ്പോഴത്തേക്ക് ഇതാണ്, ഇവിടെയൊക്കെ നല്ല രസമാണ് കാണാൻ റോഡൊക്കെ. പ്രത്യേകിച്ച് ബൈക്ക് ഓടിക്കുന്നവർക്കും റൈഡേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി റൂട്ടാണ് ഇത്. ഈ ഒരു നല്ല വളവും ഹെയർപിൻ ബെൻഡുകളൊക്കെ ഉണ്ട്. പിന്നെ അത് ഈ വളവ് തിരിയുമ്പോഴത്തേക്ക് ഇപ്പുറത്തൊരു റൈറ്റ് സൈഡിൽ ഒരു പാർക്കുണ്ട്, ആനക്കോട്ടപ്പാറ. അതെ, ഇതാണ്. ഇതിനകത്തും ടിക്കറ്റ് എടുക്കണം കയറണം. ഇതിൻ്റെ അകത്ത് വെച്ചാൽ ഒരു ചെറിയൊരു ശ്രീരാമ ക്ഷേത്രമുണ്ട്, ചെറിയൊരു കുരിശടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ മുനിപ്പാറകളുണ്ട്.
ക്ഷേത്രവും കുരിശടിയും കൂടെ ഉള്ളത്.
അത് പല പല ഐതിഹ്യങ്ങളാണ് അതിന് പറയുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചിലതിനകത്ത് പറയുന്നത് പണ്ട് മുനിമാര് അതിനകത്തൊരു താമസിച്ചിരുന്നെന്നും പിന്നെ പണ്ടത്തെ ആൾക്കാർ അവിടെ ഈ നമ്മളെ ഈ നാച്ചുറൽ ഓരോ കലാമിറ്റീസ് ഒക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ ഒളിച്ചിരുന്നായിട്ടൊക്കെ പ്രൊട്ടക്ഷൻ, ഒളിച്ചിരുന്നല്ല, അവരൊരു സംരക്ഷണത്തിന് വേണ്ടി ഇരുന്നതെന്നൊക്കെ പറയുന്ന അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളതിന് അവിടെ കയറുന്നൊന്നുമില്ല, ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾ കാന്തല്ലൂർ ടൗണ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങോട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് എൻഡ് ആണ്. അപ്പൊ ഏതായാലും അവിടം വരെ ഒന്ന് ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വരാം, നിങ്ങളെ ഒന്ന് കാണിക്കാം. ഈ ഏരിയയിലൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ഹോം സ്റ്റേകളും പിന്നെ ഫ്രൂട്ട്സ് ഫാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണുള്ളത്. ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് ഹോം സ്റ്റേകളും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷെ ഇത് നേരെ കുറച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങ് തീരുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മൾ നേരെ ഓടിച്ചു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ടി റോഡിൽ വന്ന് ചേരും. ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും റോഡുണ്ട്. റൈറ്റിലോട്ട് നമുക്ക് പോകാം, ലെഫ്റ്റിലോട്ടുള്ള കാര്യം പറയാവേ.
ലെഫ്റ്റ് ഇവിടം വരെ ഉള്ളൂ. അയ്യോ, എന്തൊരു പട്ടിയാ. ആ അത് വരെ ആണ്ട ഇവിടം വരെ ഉള്ളൂ. അതിൻ്റെ ഉല്ലാസയാത്ര, ഓ കാന്തല്ലൂർ ഉല്ലാസയാത്രയാണ് KSRTCയിൽ.
KSRTC.
അപ്പോൾ ഇവിടം വരെ ഉള്ളൂ നമുക്ക് വണ്ടികളൊക്കെ വരത്തുള്ളൂ. നമുക്ക് വേണമെങ്കിൽ കാറിലെ കുറച്ച് മുമ്പോട്ട് പോവാം. പിന്നെ അവിടെ നിന്ന് ലെഫ്റ്റ് റോഡ് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റാണ്. അങ്ങോട്ട് പ്രൈവറ്റ് വണ്ടികളൊന്നും വിടത്തില്ല. അവിടെ കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റ് ഓഫീസ് എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചങ്ങോട്ട് നമുക്ക് പോകാം. ഞാൻ പണ്ട് പോയിട്ടില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് റോഡും കാര്യങ്ങളും പണ്ടതിലെ വിടുമായിരുന്നു, ഇപ്പം വിടത്തൊന്നുമില്ല. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏതൊരു ഗ്രാമത്തിന്റെ പേര് ഞാൻ മറന്നു, നമുക്ക് ചോദിക്കാം. ഇത് കുറച്ചുകൂടി നമുക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതും സ്റ്റോപ്പ് ആവുകയാണ്. അപ്പം അതുകൊണ്ടാണ് ആ ട്രാൻസ്പോർട്ട് ബസ് അവിടം വരെ വന്നിട്ടുള്ളത്. ഇത് ഈ കാണുന്ന വഴി കണ്ടോ, ഇതിലേക്ക് ഈ വഴി അകത്തോട്ട് കയറുന്ന അവിടെയാണ്.
ഈയുടെ വഴിയാ
ഇടയ്ക്ക് പത്രത്തിലെ കണ്ടില്ലായിരുന്നു നമ്മുടെ കുങ്കുമപ്പൂ കൃഷി ഇവിടെ കാന്തല്ലൂർ സക്സസ് ആയെന്ന് പറഞ്ഞു കാന്തല്ലൂർ.
കേരളത്തിലാ
അത് അവിടെയായിരുന്നു. ഞാൻ അന്ന് ഇതിന് വന്നപ്പോഴത്തേക്കും അവിടെ ഇത് നട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ആ ഒരു ഇത് സീസൺ കഴിഞ്ഞു. അപ്പം അതിൻ്റെ പൂവൊക്കെ അത് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്, എക്സ്പോർട്ട് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുവന്നാ പറഞ്ഞ്. പിന്നെ അത് അടുത്ത് നട്ടതേ ഉള്ളായിരുന്നു. ഇപ്പോൾ അവിടെ ഇപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അതിപ്പം സീസൺ അല്ല.
സീസൺ അല്ല.
കാരണം അന്ന് അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു കുങ്കുമപ്പൂവിൻ്റെ. അപ്പം ഇതും ഇവിടുത്തെ ഇപ്പോൾ റോഡ് തീരുകയാണ്. അപ്പം നമ്മളെന്തായാലും ഇനി തിരിച്ചു പോവുക. നമ്മളിപ്പോൾ അവിടെ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇതിലായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയത്. ഇവിടെ സ്ട്രോബെറി ഫാം കണ്ടിട്ടാണ് നിർത്തിയത്.
ഈ ഗ്രാമത്തിന്റെ പേര് പെരുമല.
പെരുമല ഗ്രാമം, സ്ട്രോബെറി ഗ്രാമം. പിന്നെ ഈ ഒരു അമ്പലം കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി വ്യൂ ആണ്. ഞാൻ ഇതിനു മുമ്പേ വന്നപ്പോഴേ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. നല്ല ബാക്കിലൊക്കെ നല്ല സീനറി ഉള്ളൊരു അമ്പലമാണ്. പൊന്നു അത് കണ്ടോ, സ്ട്രോബെറി.
ആ സ്ട്രോബെറി കണ്ടോ?
ആയ നമുക്ക് സ്ട്രോബെറി മേടിക്കണ്ടേ? ഇങ്ങനെ നമുക്ക് അപ്പുറത്ത് പോയി മേടിക്കാം.
നമുക്ക്
ഇവിടെ എല്ലാം കൃഷി ഇത് കഴിഞ്ഞ
ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് തട്ട് തട്ടായിട്ട് ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്തോണ്ടിരുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു.
ആ ആ വിളവെടുത്ത്
ഇപ്പൊ കൃഷി വിളവെടുപ്പ് കഴിഞ്ഞിട്ട് കിടക്കുന്നു.
പെരുമലയുടെ കാവൽക്കാർ. ഓ കടാകടിയന്മാര്.
അവന്റെ നോട്ടൊന്നും അത്ര ശരിയല്ല.
നമുക്ക് ആ അമ്പലത്തിന് അങ്ങോട്ടേക്ക് ഒരു വിടുന്നില്ല. കാരണം അത് ഈ പോകുന്ന ആ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പം അങ്ങോട്ടേക്ക് വിടത്തില്ല. അപ്പം നമ്മൾ ഒരാളെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആളുകളെല്ലാം വരുമെന്നാണ് പറയുന്നത്,
ഇപ്പൊ അതുപോലെ ഇപ്പൊ ആ KSRTC ഇറങ്ങിയ കുറേ ആൾക്കാരുള്ളത് കാരണം അവര് ഒട്ടും വിടത്തില്ല.
വിടത്തില്ല. പിന്നെ അവിടെ ഫാമാണ്. ഫാമിൽ പ്രശ്നം വെച്ചാൽ ഇപ്പം സീസണല്ല, അപ്പം അത് കാരണം ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞത്.
അതിൻ്റെ കൂടെ ഇവിടെ ഒരു നല്ലൊരു മഴയൊക്കെ പെയ്ത് കാരണം ഒന്നുമില്ലെന്ന് പറഞ്ഞു.
പക്ഷേ ഈ നല്ലൊരു വിഷ്വലായിരുന്നു ഈ ഒരു അമ്പലത്തിൻ്റെ. ഇനി ഞങ്ങളിപ്പോൾ താഴോട്ടൊന്ന് ഇറങ്ങാൻ പോയി ഏതെങ്കിലും ഒരു ഫാം നോക്കി വിസിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്രൂട്ട്സും മേടിക്കാം.
ഇങ്ങനെ ഒരു
അതിൻ്റെ കൂടെ സ്ട്രോബെറി ഒന്ന് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് തൽക്കാലേ കഴിക്കാനായിട്ട് ചോദിച്ചു നോക്കാം.
Thank you.
Thank you പറ. എന്തേ?
ഇത് കാണിച്ചു, ഇത് അച്ഛൻ കാണിച്ചു.
ഹായ് സ്ട്രോബെറി. Hi super.
അയ്യോ
ആ ചേട്ടനെ കുഞ്ഞിന് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി രണ്ടെണ്ണം കൊണ്ട് തന്ന. സീസൺ അല്ലാഞ്ഞിട്ടേ ഇവിടെ ഉണ്ടായിരുന്ന വീട്ടിൽ ഉണ്ടായിരുന്ന രണ്ടെണ്ണം കൊണ്ട് തന്നെ.
Strawberry.
കുഞ്ഞെ സ്ട്രോബെറി കാണിച്ച്.
കാണിച്ചു കാണിച്ചു.
Hi super. ഞങ്ങളിത് ഇവിടെ തോപ്പൻസ് ഫ്രൂട്ട്സ് ഫാം എന്ന് പറഞ്ഞ ഫാം വിസിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുള്ള, പണ്ട് ഇവിടെ നിന്ന് കുറേ ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുള്ള. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. ഇവിടെ എൻട്രി ഫീസ് ഉണ്ട്, 40 രൂപയാണ്.
സ്ട്രോബെറി. ആ രണ്ടുപേര് ചേച്ചി. ആ ഞാൻ പറഞ്ഞവിടെ
പറഞ്ഞു, അപ്പൊ പോയിട്ട് വരാൻ പറഞ്ഞു. ഇങ്ങോട്ടല്ലേ?
അങ്ങോട്ടതായിട്ട്. ഹായ്, നോക്കിയേ അടിപൊളി വെറൈറ്റി പൂക്കളൊക്കെ.
ഇത് ഡ്രാഗൺ ട്രീ.
ദേ ഈ മരം നോക്കിയേ, ഡ്രാഗൺ ട്രീ. ഒരുപാട് വെറൈറ്റീസുള്ള പൂക്കളൊക്കെ ഉണ്ടല്ലേ. ദേ ഇതെന്തോ ഫ്രൂട്ടാ.
ഇത് എന്തുവാ?
ദേ മൊസമ്പി.
ആ മൊസമ്പി.
ഓ, ഇത് മൊസമ്പിയുടെ അതൊന്നും കായൊന്നും നിൽപ്പില്ല. ഇപ്പൊ സീസൺ അല്ലെന്നാണ് ചേച്ചി പറഞ്ഞത്.
ആ സീസൺ അല്ല. ഇതിപ്പോ 12 വർഷമായി അല്ലേ?
100 வருஷம் தான் பூ உண்டாகும்.
ചേച്ചി പിന്നെ പോയിട്ടുണ്ടോ?
என்னப்பா இதுல இல்ல கண்டில்லடா.
ദേവതര്
ഇല്ലല്ലേ?
100 வருஷம் தான் பூ உண்டான சாரு வாங்கி கொண்டாந்து வச்சு
ആ
100 വർഷം മുമ്പ് ആരും വെച്ചിരുന്നെങ്കിൽ നമുക്കിപ്പൊ കാണാമായിരുന്നു.
காணா.
കാണാതല്ലേ? അതെ അതെ.
ആരും വെച്ചില്ലല്ലേ. ഇതാണ് ദേവത. ഇതിപ്പോ 12 വർഷമല്ലേ?
இது வந்து மாங்காய் பேரை, அச்சார பேரைக்காய்,
ആ
ഓ
மாங்காய் பேரை.
ആ ഹാ ഹാ
മാങ്ങ
இதெல்லாம் ஜூன் ஜூலை சீசன் உண்டாகும்.
ആ ഹാ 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 പൂവിട്ടതേ ഉള്ളൂ അല്ലേ?
സീസൺ. ചേച്ചി അതെ, അതിന് മോള് അതിന് പൂവാണോ? അതാ ഡ്രാഗൺ
அது பூவா.
ആ ആ
പൂവാണല്ലേ?
பூவா. இது வந்து பியர்ஸ், அது பியர்.
പിയറാ.
ആ ആ അയ്യോ, ഉറുമ്പ് കടിച്ചു.
അമ്മയമ്മ അതേ ആപ്പിള് നിൽക്കുന്ന കേട്ടോ. അതേ ആപ്പിള് ആ നെറ്റിട്ടേക്കുന്നത് അത് ആപ്പിളാണ്.
ആപ്പിളുണ്ടോ? ആപ്പിളുണ്ടോ? കണ്ടോ ആപ്പിള്? ആ ആ ആ ഇത് ഇവിടെ പ്ലം
പിന്നെ അതേ പ്ലം. ആ അതിൽ കുറച്ച് കായുണ്ടല്ലേ താഴെയുണ്ടോ?
അവിടെ താഴെ ഉണ്ടെന്ന് പറഞ്ഞു.
ചെറിയ മോയ.
ചെറിയ
ഇതിന്റെ ഒരു കായ്ക്ക് 1.5 കിലോ 2 കിലോളം വലിപ്പം ഉണ്ടാകും.
വലിപ്പമുണ്ടോ?
ഇതിനൊന്നും കായ ഒന്നും നിൽപ്പില്ലല്ലേ?
எல்லாம் பூவா.
പൂവാണ്.
ആ
ആ
அதுக்கு பூக்குள்ள மணமும் அது பழம் மணம் உண்டாகும்.
പൂവിട്ടതേ ഉള്ളൂ. ആ ഹാ ആ ആ
ആ ആ
அது இந்த இது பிளாக்பெரி, இந்த தலை நிக்கல
ആ ബ്ലാക്ക് ബെറി അല്ലേ?
ആ ഹാ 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 ഹാ
பிளாக்பெரி. ഈ ரெட்டு ஃபுல்லாக உனக்கு கருத்த கலரில் ஆகும். அதை பறிச்சு ஜாமோ இல்லை வைனோ ஜூஸ் அடிக்கும். ஒரு கிலோ 1000 ரூபா, 100 கிராம் 100 ரூபா பிளாக்பெரி.
ഉം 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 ഉം.
ഓഹോ, ബ്ലാക്ക് ബെറി അല്ലേ? ചേച്ചി ഈ മരത്തക്കാളിയെ നമ്മള് കറിക്കൊക്കെ ഉപയോഗിക്കുന്നതാണോ?
ഈ പച്ചക്കറി ഉണ്ടാക്കാം,
ഓ ഓ
ആണല്ലേ?
ചുവന്ന കളർ കടിക്കാം.
ആ ഹാ ഹാ
ആ ഹാ ഹാ ഹാ
இந்த இது
നാക്കൊക്കെ ചുമന്നു വരും.
ആ ഹാ ആപ്പിൾ.
ஆப்பிள், அது
ആപ്പിളിന്റെ സീസൺ എപ്പോഴാ?
ஆப்பிள் சீசன்
ഓഗസ്റ്റ് അല്ലേ?
நல்லா தெரியுங்களா?
Dancing lady.
ഇതാണ് ഡാൻസിങ് ലേഡി. ഇതിന്റെ ഡാൻസ് ചെയ്യുന്നല്ലേ?
നോക്കട്ടെ.
ഓക്കെ ഓക്കെ, ഇതിന്റെ പേര് ഡാൻസിങ് ലേഡി.
ஆமா,
പിന്നെ അപ്പുറത്ത് കാണുന്ന ആപ്രിക്കോട്ട്.
சொல்ல முடியாது உங்களை.
ഇതെന്ത് ഓറഞ്ച് ചേച്ചി? ഇത് ചൈന ഓറഞ്ച്.
சைனா உறைஞ்சது
ഇത് ഇത്രേ വലുതാവത്തുള്ളൂ ഈ ചെടി?
வெளுதா இன்னும் வெளுதா இது செடி வளர்த்துற உள்ளு.
അല്ല, ഈ ചെടി ഇത്രേ ഉള്ളല്ലേ?
ആ
ഓക്കെ.
இதெல்லாம் ப்ளம், அது ப்ளம்.
ആ
ആ ഇതും പ്ലം അല്ലേ?
ആ ആ
ദേ ഇത് നീലക്കുറിഞ്ഞിയാണ്. ഇതിപ്പോ വളമൊക്കെ ഇട്ടോണ്ട് ഇത്രയും വലുതായിട്ട് വരുന്നത്. നമ്മൾ അവിടെ കണ്ടതൊക്കെ ഇരവികുളത്തൊക്കെ കണ്ടൊക്കെ ചെറുതെന്ന് വെച്ചാൽ വളമൊന്നും ഇല്ലാതെ നാച്ചുറൽ ആയതുണ്ട്.
തീരെ ചെറുത്.
ഇത് ഇരവികുളം.
ഞങ്ങൾ അവിടെ കണ്ടിട്ടാ വന്നിരുന്നേ.
இந்த கிரீன் ஆப்பிள், அது கிரீன் ஆப்பிள்.
ആ ഗ്രീൻ ആപ്പിൾ അല്ലേ?
இது முள்ளு இல்லாத பிளாக்பெரி. அங்க முள்ளு உள்ள பிளாக்பெரி கண்டில்ல,
ആ
ആഹാ
இது முள்ளு இல்லாத பிளாக்பெரி இருக்குல்ல,
ആ ഇത്
ആഹോ
அது பூ விட்டுருக்கு.
പൂവിട്ടേക്കുന്നല്ലേ?
இது கிவி.
ആ കിവി.
കിവി അല്ലേ?
ആ
ആ കാണുന്നത് പൈനാപ്പിൾ പേരക്കയെന്നാണ്.
இது எல்லோ சப்போட்டா.
യെല്ലോ സപ്പോട്ട,
எல்லாம் முளைக்கு முளை வளர்க்குது.
പൈനാപ്പിൾ പേരയ്ക്ക.
ഇതെന്താ ഇതാ?
പൈനാപ്പിൾ പേരയ്ക്കക്ക് കുരു ഉണ്ടാകത്തില്ല, പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഉണ്ടാകും.
ദേ
ഓ അത് ശരി.
ഇത് പോമഗ്രാനൈറ്റ്.
അച്ഛാ, ഇതാ
അത് ബാദാം.
ഏതാ?
വരാം.
ഓ അതല്ലേ
അங்கிട്ട് പ്ലം, അത് റെഡ് കളറിലുണ്ടല്ലോ
പ്ലം.
ഓ, അതെല്ലാം
അത് പ്ലം. അത് പിയർ.
അതിനിപ്പുറത്താണ് ബദാം, പിയർ. ബദാം ഏതാണ്?
ബാദാം ഇതാ ഈ ബോർഡ് വെച്ചിരിക്കുന്നതാ.
ഇതല്ലേ? ആ ഓക്കെ, ഇതല്ലേ. ആ ആൽമണ്ട്. ആ
அங்கிட்டு പ്ലം, അங்கிട്ട് പിയർ.
പിയറല്ലേ. വാൾനട്ട്. പക്ഷേ ഇതെന്റെ ഒന്ന് ഇത് ആ
അത് മാങ്കാ പ്ലം, അതെല്ലാം ജൂൺ ജൂലൈ സീസണാ. മാങ്കാ പ്ലം
ഓ അപ്പൊ അടുത്ത മാസം 2 മാസത്തിനുള്ളിൽ സീസൺ അല്ല അല്ലേ?
നല്ല പഴമാണ്. ജൂൺ ജൂലൈ ആകുമ്പോൾ ഇതാവും. അത് ഒരു പേരയ്ക്ക வந்து 1 கிலோ அரை கிலோ ഉണ്ടാവും.
ആ ആ ആ വലിയ പേരയ്ക്ക
വലിയ പേരയ്ക്ക,
ആ വലിയ പേരക്കല്ലേ.
അല്ലേ?
വലിയ പേരയ്ക്ക.
അത് ഈ നമ്മുടെ റോഡ് സൈഡിലായിട്ട് വിൽക്കുന്ന ആ ടൈപ്പ് പേരക്കാണ്, നല്ല വലിയ പേരക്ക.
ഇത് ബ്ലൂബെറി,
ആ ആ ആ
ബ്ലൂബെറി ഇത്.
ബ്ലൂബെറി.
ആന വന്ന് കേറി ഇറങ്ങി പറഞ്ഞ അവനെ വന്ന് കേറിയതിന്റെ തെളിവ്
ഇതുണ്ട് ആന കയറിയത്, ആനപ്പിണ്ടോ
ഏട്ടാ
കാണിച്ചിട്ട് പോയി.
ലിച്ചി. ആ ഓ അപ്പൊ ഇവിടെയൊക്കെ ആന പ്രശ്നം ഉണ്ടല്ലേ?
അത് കൊറേ നാശം ഉണ്ടാക്കിയോ?
ഇത് ഇന്ത്യ പിയർ.
ആ ആ ആ ആ
ഇന്ത്യൻ പേർ.
ഇതെന്താ ഇതാ ഇതാ.
ഓ അതിന്റെയാണ് ഈ വേലി കെട്ടിയേക്കുന്നത്.
ഇല്ല ഇല്ല, വേലി ഒന്ന് ആൾക്ക് ജസ്റ്റും കയറാന്ന് വെച്ചിരിക്കുവാ.
ആഹാ
വേലി കെട്ടുന്നതാ.
ആ ആ ആ ആ
ഇത് வந்து இப்ப 2 5 ദിവസമായി. എന്നൊക്കെയോ ഒരു ദിവസം വരും, ദിവസം വരത്തില്ല, എപ്പോഴോ ഒരു ദിവസം வந்து ഇങ്ങനെ കാണിക്കും.
ഒറ്റ ആന വന്നു.
മൂന്നെണ്ണം.
ഓ അത് ശരി.
മൂന്നെണ്ണം എൻ്റെ അമ്മേ.
ഇതെല്ലാം ആപ്പിള. അങ്ങോട്ടേക്ക് എല്ലാം മാങ്കാ പ്ലം, വലിയ പ്ലം കണ്ടില്ല ബോർഡ്,
ആ ആ ആ ആ
ആ ഹാ ഹാ പൊന്നേ ബലൂൺ, ബലൂൺ പ്ലാന്റ്.
ആന പ്ലം. അത് ബലൂൺ പ്ലാന്റ്.
ആ
കണ്ടോ കണ്ടോ?
ഇത് ചുമ്മാ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, ഇത് ഫ്രൂട്ടൊന്നുമല്ല.
അങ്ങനെ ഒരു
ഇത് നമ്മുടെ
ഓറഞ്ചിന് നവംബർ ഡിസംബറിലെയാ.
നവംബർ ഡിസംബർ അല്ലേ?
പോമഗ്രാനൈറ്റ്,
ഓറഞ്ച്.
പിന്നെ ഓറഞ്ച്.
ഇത് ഫാഷൻ ബോർഡ്.
ഇതെന്താടാ?
പൊന്നെ അവക്കാഡോ.
അവക്കാര.
അവക്കാടോ.
അവക്കാഡോയുടെ ചെറിയ ചെറിയ
ഇതിൽ ആണ വന്നതാ, എന്നാ ഇത് ആണ വന്നതാ.
ആ
ഏത്?
ഇതിലെല്ലാം ആന വന്നു പിന്നെ.
ഓ ഇതിലേക്കത് ആന വന്നാ പൊന്നെ ഇതില്.
അയ്യോ,
ഇത് வந்து ലക്കോട്ട ഏട്ടാ. ഇത് ഇപ്പൊ സീസൺ ഇല്ല, ജൂൺ ജൂലൈ തുടങ്ങും. ലക്കോട്ട,
ലക്കോട്ടാന്ന് വെച്ചാ?
ലക്കോട്ട.
ലക്കോട്ടന കുഞ്ഞു കായ മഞ്ഞ കളറിൽ ഉണ്ടാവും. പുളിപ്പും മധുരം മട്ടും ഉണ്ടാവും. ജൂൺ ജൂലൈ പോയി തുടങ്ങും ലക്കോട്ട.
ആ ഹാ ഹാ ചേച്ചിയൊക്കെ എത്ര മണി വരെ ഉണ്ട്?
ഞാൻ 9 മണിക്ക് വന്ന് 8:30-ക്കാ വരും.
ആ ആ ഹാ
8:30-ക്ക് വന്നാൽ 6, 7 മണിയാവും വീട്ടിൽ പോകണം.
ഇതിപ്പോ എത്ര ഏക്കറുണ്ട് ഈ സ്ഥലങ്ങൾ?
5 ഏക്കറ.
5.
5 ഏക്കറല്ലേ. അപ്പൊ ഈ സീസൺ അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് പണി ജോലി എന്ന് വെച്ചാൽ ഈ പറമ്പിലെ പണിയല്ലേ? മഴ മഴ കുറേ നാളിന് ശേഷമാണ് ഇവിടെ ഇപ്പം മഴ പെയ്യുന്നത്. ഓ അപ്പം നമ്മുടെ നാട്ടിലൊടുക്കത്തെ ചൂട്, ഇവിടെ ചൂടില്ലാഞ്ഞിട്ടും മഴയില്ല. ഇതൊക്കെ സ്ട്രോബെറി തൈകളാണ് നിൽക്കുന്നത്. Thank you. ഞങ്ങളൊരു 100 ഗ്രാം ബ്ലാക്ക്ബെറിയും പാഷൻ ഫ്രൂട്ട് കുറച്ചുണ്ടല്ലേ, കുറച്ച് പാഷൻ ഫ്രൂട്ട് മേടിക്കാൻ പോകും.
ഞങ്ങൾ ഫാമൊക്കെ കണ്ടിറങ്ങി
അപ്പൊ കാന്തല്ലൂർ ടൗൺ ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഫാമിൽ നിൽക്കുമ്പോൾ തന്നെ മഴ പെയ്തുമായിരുന്നു. ഇപ്പൊ ഒന്ന് തോർന്നായിരുന്നു, ഇപ്പൊ ദേ വീണ്ടും പെയ്ത് തുടങ്ങി.
വീണ്ടും നല്ല പെയ്തു തുടങ്ങി.
അപ്പൊ ഞങ്ങൾ ഫാമിൽ വെച്ചാൽ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ സീസൺ അല്ലാത്ത കാരണം നമ്മൾ വീഡിയോയിൽ അധികം ഒന്നും എടുക്കാൻ ശ്രമിച്ചില്ല.
പക്ഷെ ഒന്നും സീസൺ അല്ല.
പിന്നെ മാക്സിമം ആ ചേച്ചി പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെന്റും ഇത് നമുക്ക് ചിലപ്പോൾ വീഡിയോ തോന്നണമെന്നില്ല.
വീഡിയോയിൽ
അപ്പൊ അത് കാരണം ഞങ്ങൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ബ്ലാക്ക്ബെറി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച്
ബ്ലാക്ക്ബെറിയുടെ കുറച്ച് സീസൺ ആന്ന് പറഞ്ഞു. അപ്പൊ അത് കുറച്ച്
ബ്ലാക്ക്ബെറിയുടെ സീസണാണ്. അത് നമ്മൾ കുറച്ചൊരു 100 ഗ്രാം മേടിച്ച്, 100 ഗ്രാമിന് 100 രൂപയാണ്. പിന്നെ പാഷൻ ഫ്രൂട്ട് കുറച്ചുണ്ടായിരുന്നു, അത് കിലോ 200. അപ്പം അത് ഞങ്ങൾ 1 കിലോ മേടിച്ച് ഞങ്ങളിപ്പോൾ ഇറങ്ങി. ഞങ്ങളിപ്പോൾ തിരിച്ച് മൂന്നാറിലേക്ക് തന്നെ പോകാൻ വേണ്ടിയാണ്. പിന്നെ ഇവിടെ നമുക്ക് മെയിനായിട്ട് പറഞ്ഞ അട്രാക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഭ്രമരം വ്യൂ പോയിന്റ് ഉണ്ട്, പിന്നെ കാന്തല്ലൂർ വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളൊന്നും അവിടെ പോകുന്നില്ല. ഒന്നാമത് വെച്ചാൽ ഈ സ്ഥലത്തോട്ടൊക്കെ പോകണമെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിൾസ് അങ്ങോട്ട് അലൗഡ് അല്ല, നമ്മൾ ജീപ്പിൽ തന്നെ പോകേണ്ടി വരും. പിന്നെ ഞങ്ങൾക്ക് ഇന്നലെ തിരിച്ച് പോകേണ്ടതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ രണ്ടുപേരല്ലേ ഉള്ളൂ, നമ്മൾ പിന്നെ ജീപ്പ് ഹയർ ചെയ്ത് ഒക്കെ പോകണ്ടേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നേരെ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളിനി കാന്തല്ലൂരിൽ നിന്ന് നേരെ മറയൂർ പോകുന്നില്ല. ഞാൻ നേരത്തെ ഇങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞില്ല ഷോർട്ട് കട്ട് ഉണ്ടെന്ന്, അതുവഴി കയറിയാണ് പോകുന്നത്. അപ്പം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ മാനിനെയോ അല്ലെങ്കിൽ കാട്ടുപോത്തിനെന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും. അമ്മീമ്മ നമുക്ക് ജ്യൂസ് കുടിക്കാം. വാ, നമുക്ക് കരിമ്പിൻ ജ്യൂസ് കുടിക്കാം. ഇവിടെ ദേ ഒരു കരിമ്പിൻ ജ്യൂസിന്റെ ഒരു ഇവിടെ വന്നിട്ട് ശർക്കര പ്രൊഡക്ഷനും ഉണ്ട്, അപ്പുറത്ത് ജ്യൂസും ഉണ്ട്. വാ നമുക്ക് കുടിച്ചിട്ട് വരാം. നല്ല മഴ പെയ്യുന്നുണ്ട്. അമ്മീമ്മേ ഇതെന്താന്ന് മനസ്സിലായേ?
ഇതെന്തുവാ അവള് ചോദിച്ചെന്താണ്?
കോയിലി.
ഇത് ശർക്കര.
കോയിലി ചക്കര.
ആ ശർക്കര വേണ്ട വേണ്ട
ശർക്കര. ശർക്കര ഉണ്ടാക്കുന്ന അതിന്റെ പ്രോസസ്സിങ് കൂടെയാണ് ഈ കാണുന്നത്.
അല്ലേ? ആ ഇതെന്താ അവിടുന്ന് ഇതില്ലേ, അവിടുന്ന് അതിന്റെ നീര് കണ്ട ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് അതിലേ വരും.
ഓ ആ ആ ഇവിടുന്ന് ഇത്ര നാൾ കഴിഞ്ഞ് ഇതാക്കി കഴിയുമ്പോ അങ്ങോട്ട് വരും.
എന്നിട്ട് അതിൽ നിന്ന് ഇതിനകത്ത് വരും. ഇത് തിളപ്പിച്ചിട്ട് ആ അത് ഇത്ര നാളല്ലേ ഇതിങ്ങനെ തിളപ്പിച്ചിട്ട് അല്ല ഇത് അങ്ങോട്ടിടും.
പറ്റിച്ചോ? ആ ഹാ ഹാ
പിന്നെ അവിടെ ഇട്ടിട്ട് എങ്ങാണ്ടാണ് ഡ്രൈ ആക്കി ഉണ്ടയൊക്കെ ആക്കി എടുക്കുന്നത്. അവിടെ പൊടിയുണ്ട്, ഉണ്ടയുണ്ട്, അങ്ങനെ പല ടൈപ്പിലുണ്ട്. വേണ്ട. ഓ ഇതിനെ കത്തിക്കാനായിട്ട് ഇതിന്റെ ചണ്ടി തന്നെ മതിയല്ലേ?
ആ അത് തന്നെ, അതിന്റെ കച്ചി തന്നെ.
ആ ഇതിങ്ങനെ ഉരുക്കി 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 ഇവിടുന്ന് കോരി അങ്ങോട്ട് അങ്ങോട്ടങ്ങോട്ട് ഇടും. കണ്ട അവിടെ കണ്ട അങ്ങനെ. പൊന്നോ പൊന്നോ അതെ ഷൂസ്
വേണ്ട വേണ്ട, ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, നല്ല ജ്യൂസ്.
ഹായ്
ഇതെന്താ? ഇതെന്ത് ജ്യൂസാ?
ഷൂസ്
വേണ്ടേ?
സ്ട്രോ ഇല്ല.
സ്ട്രോ ഇല്ല ചേച്ചി. അതിൽ നിന്നാണ് നീര് അങ്ങോട്ട് പോകുന്നത്, അവിടെ നിന്നല്ലേ? മഴ. ഓ ഓക്കെ ഓക്കെ. മഴ ഏത് പറഞ്ഞല്ലേ മൂടി വെച്ചു.
ആ
എന്തായാലും കരിമ്പിന്റെ നാട്ടിൽ വന്നിട്ട് കരിമ്പിൻ ജ്യൂസ് കുടിക്കാതൊന്നും മോശമല്ലേ?
അങ്ങനെ ഞങ്ങൾ കരിമ്പിൻ ജ്യൂസ് കുടിച്ചു.
അടിപൊളി കരിമ്പിൻ ജ്യൂസ് അല്ലേ?
അതെ.
ശർക്കരയൊന്നും വേണ്ടല്ലോ, നമുക്കിനി പോയേക്കാം.
ആ വേണ്ട വേണ്ട, പോയേക്കാം.
ഇവിടെ വരുന്ന വഴിക്ക് കുറേ സ്ഥലത്ത് കാണാം ഇങ്ങനെ അല്ലേ ശർക്കര ഫാക്ടറി.
ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ വഴി.
ഇത് തിരിച്ച് നമ്മൾ കോവിൽക്കടമൊക്കെ കഴിഞ്ഞ് ഇതാണ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞ ആ വഴി. നമ്മൾ ഈ വഴി കയറി, ഇപ്പം നമ്മൾ മറയൂർ പോകണ്ട, ഈ വഴി പോകണമെങ്കിലും നമ്മൾ ചന്ദനക്കാടുകളൊക്കെ ഉണ്ട്, അപ്പം അതിനിടയിൽ കൂടി പോവാം.
ഇതാ പറഞ്ഞ ഹോസ്പിറ്റൽ അല്ലേ?
ആ, ഇതാണ് പറഞ്ഞ ഹോസ്പിറ്റൽ. അപ്പം ഇതിലെ പോലെ നമുക്ക് മാനുകളെയൊക്കെ കാണാൻ പറ്റും. ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടുപോത്തിനെ കാണാൻ പറ്റും. കാരണം ഞാൻ ഇതിലെ പോയി മാനുകളെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയമായത് കാരണം ഇപ്പം 6 മണി കഴിഞ്ഞു. ഇവിടുന്ന് ഒരു 1.25 മണിക്കൂറോളം ഉണ്ട് മൂന്നാറിന്. അപ്പം ഭാഗ്യമുണ്ട് നമുക്ക് കാട്ടുപോത്തിനോട് കാണാൻ പറ്റുമായിരിക്കും. അമ്മീമോ ഈ പുള്ളിമാൻ നിൽക്കുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ദേ കണ്ടാ, ഇത് കണ്ടാ, ഇത് കണ്ടാ നിൽക്കുന്നുണ്ട്.
എന്താ പൊട്ടി?
ആ, ഇത് മാനുണ്ട്.
മാന് മാന്.
ദേ ഇവിടെ, ഇവിടെ ദേ ഈ തിട്ടയില്ലേ, തിട്ടയുടെ അവിടെ നിൽപ്പുണ്ട്. ഈ വേണ്ട, അവിടെ രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
അമ്മ നോക്കട്ടെ.
നമുക്ക് അപ്പുറത്തൊരു മാറി നോക്കാം, വേറെ എവിടെ കാണാം
വാ, അവിടെ കാണാം, അപ്പൊ ഈ സൈഡിൽ കാണാം. വാ.
നോക്കട്ടെ.
അവിടെ ആ പുല്ലിന്റെ ഇടയ്ക്ക് നമുക്ക് ഇതുണ്ടോ, അവിടെ കുറേ മാനുകൾ നിപ്പുണ്ട്.
ഉണ്ടോ?
ആ
അച്ഛാ
ആ, അത് തന്നെ.
പക്ഷെ പുല്ലിന്റെ ഇത് അത് അനങ്ങുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അച്ഛാ അച്ഛാ ഞാൻ
എന്തോ എന്തോ ബാ. ആ
കണ്ടാ?
ഇത് അമ്മീമ്മ, ഇത് ആ കൊറേ മാൻ കണ്ട, അടിപൊളി.
അയ്യോ, അതുണ്ടോ? ആ, അത് കൊള്ളാം, അത് കൊള്ളാം. അതേ ഓടി വരുന്നുണ്ട്.
ഇത് കുഞ്ഞും വലുതും എല്ലാം ഉണ്ട്.
ആ
അത് അങ്ങോട്ട് ഓടി. ദേ ഈ പട്ടിസാറ് വന്നപ്പോഴത്തേക്ക് എല്ലാരും ഓടിപ്പോയതാ. അമ്മമ്മേ ദേ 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 ഇല്ലേ ഇല്ലേ, കണ്ട കണ്ട. ആടെ എത്ര ഉണ്ട്? ആണ്ട് അവിടെ രണ്ടു മൂന്നെണ്ണം ഉണ്ട്. രണ്ടു മൂന്നല്ല, അതിൽ കൂടുതലുണ്ട്. പുള്ളി തിന്നോന്ന് ചോദിച്ചേ.
കൂടെ തിന്നോ, നല്ല തിന്നോ.
ആ തിന്നോ. Okay, bye bye, see you പറ. അമ്മൂദേ ദേ ഇങ്ങോട്ട് വന്നേ. ദേ എന്തായാലും നമ്മുടെ യാത്രയുടെ ഇപ്പഴാ സക്സസ് ഇതായത്, എന്താ ഫുള്ളായത്. ഇത് കണ്ടോ, ദേ കാട്ടുപോത്ത്. ഇവരെയും കൂടി കണ്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇത്തിരി അങ്ങ് മുകളിൽ നിൽക്കുക. ഓക്കെ, ഇല്ല ഇല്ല, നോക്കട്ടെ. ഇത് കണ്ട, ഞങ്ങൾ അവിടുന്ന് വരാൻ നേരത്തെ, ആ ഭാഗത്തുനിന്ന് വരാൻ നേരത്ത് അവിടെ ഈ വേലിയുടെ അവിടെ എന്തോ കണ്ട്. അപ്പൊ ഞങ്ങൾക്ക് സംശയം പശുവാണെന്നൊരു സംശയം കൊണ്ട് ഞങ്ങൾ നിർത്തി പതുക്കെ നോക്കിയത്. അപ്പോഴതിൻ്റെ കാലിനവിടെ വെള്ളം കണ്ടപ്പോഴാണ് മനസ്സിലായത് കാട്ടുപോത്താന്ന്. അവിടെ രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ ഈ മരത്തിൻ്റെ ഇത് കണ്ട്, ഈ കാണുന്ന മരത്തിൻ്റെ പുറകിലിട്ട് അങ്ങോട്ട് കയറിപ്പോയെന്ന് തോന്നുന്നു. അയ്യോ, ഞങ്ങൾ കണ്ട്, പക്ഷെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. ശേ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ദൂരം കണ്ടോണ്ട് സൈസ് കുറവായിരുന്നു. ചിലപ്പോൾ ഇത്രയും ദൂരം കണ്ടായിരിക്കും.
ചിലപ്പോ അച്ഛാ.
അപ്പൊ ഇതാ ഞങ്ങള് മാനിനെയും കാട്ടുപോത്തിനെയും ജസ്റ്റ് മിസ് ഒക്കെ കണ്ട്, ഞങ്ങൾ കണ്ടു, വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കറക്റ്റായിട്ട്. അവരെയൊക്കെ കണ്ടതാ ഞങ്ങളിപ്പോ മൂന്നാർ ഏകദേശം അടുക്കാറായി.
ഇവിടുന്ന് ഒരു അരമണിക്കൂർ ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. ആ ഏകദേശം കുറച്ചുണ്ട്. അപ്പൊ എന്നാലും ഞങ്ങൾക്ക് യാത്രയിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആട്ടോ. കാരണം ഞങ്ങൾ ആനിമൽസിനൊന്നും കാണാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ സംശയമായിരുന്നു. പക്ഷേ ആദ്യം തന്നെ മാനിനെയും അല്ലെങ്കിൽ ഇതിനെല്ലാം കണ്ടപ്പം സന്തോഷമായി.
ആ ആ
പിന്നെ കാട്ടുപോത്തിനെ കൂടി കാണാൻ പറ്റണേന്നൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അതെന്തായാലും ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് ദൂരെയാലും കാണാൻ പറ്റിയ.
ലാസ്റ്റ് കണ്ടു.
അപ്പൊ ഞങ്ങളുടെ ഈ ഒരു
വീഡിയോ ഞങ്ങളിവിടെ അവസാനിക്കാൻ പോവുകയാണ്.
അവസാനിക്കുക, അതായത് നമ്മുടെ മൂന്നാറ് മറയൂർ റിട്ടേൺ ആയിട്ടുള്ള വീഡിയോ. അപ്പൊ അതിലെ കാഴ്ചകളൊക്കെ മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കാണാനുള്ള നമുക്ക് പോകുന്ന വഴിക്ക് ലക്കം വാട്ടർഫോൾസ് കാണാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭ്രമരം വ്യൂ പോയിന്റ്, പിന്നെ അവിടുത്തെ ഒരു വാട്ടർഫോൾസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണാം.
വാട്ടർഫോൾസ്
ഞങ്ങൾ അതൊന്നും പോയില്ല. അപ്പം
ഇപ്പൊ ഒരു സീസൺ അല്ലാത്തതുകൊണ്ട് അധികം വെള്ളമൊന്നും കാണത്തുമില്ല ഇപ്പം.
ആ മഴയൊക്കെ കുറവല്ലേ.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.